ശ്രീ മോഹൻ ചെറായി എഴുതിയ കഥ ഒറ്റപ്പാദസരം. ബസ്സിൽ അവളങ്ങനെ കാലനക്കിക്കൊണ്ടിരിപ്പാണ്. എന്തൊരു ഗമ! ആ അനക്കൽ കണ്ടാൽ അറിയാം കാലിലെ മുഴുത്ത പാദസരം ആളുകൾ കാണണം, അസൂയപ്പെടണം. അല്ല, ആരും അസൂയപ്പെട്ടു പോകും. ഓ, സ്വർണത്തിനിപ്പോൾ എന്താ ഒരു വില! പണ്ട് ശോശാമ്മയ്ക്ക് മിന്നുമാല വാങ്ങിയപ്പോൾ പവന് വില 90. വടക്കേലെ ഔസേപ്പച്ചൻ്റെ കല്യാണത്തിന് സ്വർണമെടുക്കാൻ കൂടെ പോയപ്പോൾ രൂപ 500. മരിയാമ്മളുടെ കല്യാണത്തിന് സ്വർണമെടുത്ത് കൊടുത്തപ്പോഴേക്കും നല്ലോണം വില കൂടി, 5000 രൂപ. പിന്നെ 4 കൊല്ലം മുമ്പ് നാലാം കാലം മിനിക്കുട്ടിക്ക് സ്വർണമെടുക്കുമ്പോൾ കണ്ണു തള്ളി, രൂപ 10,000. ഇപ്പോൾ 40ഉം കഴിഞ്ഞ് വാണം പോലെ കുതിച്ച് കയറ്റമല്ലയോ. ഓ, ഇനി ഉപ്പാപ്പൻ്റെ പൊന്നും കട്ട സിൻഡ്രില. ഷോ, ഈ മിനിക്കുട്ടിക്ക് സാധാരണ പേരൊന്നും തോന്നിയില്ല ഇടാൻ. മുൻവശത്തെ 3 പല്ല് പോയ പിന്നെ ഇതുപോലത്തെ കൊനുഷ്ട് പേരുകൾ ഓർത്താലും പറയാൻ പറ്റൂല. ആ സിൻഡ്രല കൊച്ചിൻ്റെ കല്യാണത്തിന് സ്വർണ്ണവില എന്തായിരിക്കും? പവന് 1 ലക്ഷം കഴിയും ഉറപ്പാ. കൊച്ചിനെക്കുറിച്ച് ഓർക്കുമ്പോൾ അവളുടെ അപ്പൻ ടൈറ്റസിനെ കുറിച്ച് ഓർത്തു പോകും. കാപ്പണത്തിന് കമിഴ്ന്നു വീഴുന്നവൻ. പുരയിടം വിറ്റ് കാശ് കൊടുക്കുന്നത് വരെ സ്ത്രീധന ബാക്കിയെന്നും പറഞ്ഞ് മിനിക്കുട്ടിനെ കുറെ കണ്ണീര് കുടിപ്പിച്ചായിരുന്നു ദുഷ്ടൻ. ആ തല്ലും തൊഴിയുമില്ല, അത് തന്നെ ഭാഗ്യം. കാലനക്കുകാരി കാല് കാലുമ്മ കയറ്റി വെച്ച് അനക്കി തുടങ്ങിയിരിക്കുന്നു. മോന്ത കാണാൻ കൊള്ളില്ലെങ്കിലും ഭംഗിയുള്ള കാല്, നല്ല പൂവമ്പഴത്തിൻ്റെ നിറം. ഇതുപോലൊരു ജോഡി പാദസരം പണിയാൻ 4 പവനെങ്കിലും വേണ്ടിവരും. നന്നാൽ 16, 1,60,000 രൂപ. എൻ്റെ അമ്മോ, വഴി കിടന്ന ഒരു പാദസരം കിട്ടണമെന്ന് ആരും പ്രാർത്ഥിച്ചു പോകും. മാല പോലല്ല പാദസരം, വീണു പോവാനും കിട്ടാനും എളുപ്പമാണ്. മിനിക്കുട്ടിക്ക് സ്വർണം എടുത്തപ്പോൾ ടൈറ്റസിന് നിർബന്ധം പാദസരം ഒരു ജോഡി വേണമെന്ന്. സ്വർണം കാലിലിട്ട് ചവിട്ടുന്നത് കർത്താവിന് ഇഷ്ടപ്പെടില്ല എന്ന് പറയാൻ തുടങ്ങിയതാ. അവൻ്റെ നോട്ടം കണ്ടപ്പോൾ പറയാൻ തുടങ്ങിയത് അങ്ങ് വിഴുങ്ങി. സിൻഡ്രല്ല കൊച്ചിൻ്റെ മാമോദിസയ്ക്ക് പാദസരം കൂടി വാങ്ങണമെന്നുണ്ടായിരുന്നു. തെരണ്ടി വേലായുധൻ്റെ എന്ന് പലിശയ്ക്ക് വാങ്ങിയ കാശ് കൊണ്ടാ 2 കുഞ്ഞുവളയും മാലയും വാങ്ങിയത്. ചതിക്കൂലെന്ന് ബോധ്യമുള്ളത് കൊണ്ട് ചോദിക്കുമ്പോൾ ചോദിക്കുമ്പം ഇപ്പോഴും വേലായുധൻ കാശ് കടം തരുന്നുണ്ട്. പലിശ കൂടുതലാണെന്നേ ഉള്ളൂ. കിട്ടുന്നുള്ള ബോധ്യം കൊണ്ടാണല്ലോ ശോശാമ്മേനെ ആശുപത്രി കൊണ്ടുപോകാൻ വേലായുധനെ തേടി ഇറങ്ങിയേക്കണത്. വേലായുധനെ കണ്ട് പൈസയും വാങ്ങി തിരിച്ചു പോകാൻ ബസ് കാത്ത് നിൽക്കുമ്പോൾ മനസ്സിൻ്റെ ഒരു നീറ്റല്. ഇവിടം വരെ വന്നിട്ട് മിനിക്കുട്ടീനെയും കൊച്ചുമോളെയും കാണാതെ എങ്ങനെയാ പോകുന്നത്? നടക്കാവുന്ന ദൂരമല്ലേ ഉള്ളൂ. രണ്ടാം ശനിയാഴ്ച ആയതുകൊണ്ട് ആ കാലമാടൻ വീട്ടിലുണ്ടാവും. കാശുണ്ടായിരുന്നെങ്കിൽ ഒരു കുപ്പിയും മേടിച്ച് പോകാമായിരുന്നു. കുപ്പി കൂടിയ ഇനമാണെങ്കിൽ അവൻ്റെ മോന്ത തെളിയും. എങ്ങനെ മേടിക്കാനാ? സീസറിന് വില 1500, 1500-ന് മുകളിലാവും. സീസറിൻ്റെ കാര്യം ഓർത്തപ്പോഴാ വായിൽ കപ്പൽ ഓടിക്കാൻ പാകമായി.
പക്ഷേ സീസറോടെ ശോശാമ്മയുടെ കാര്യം മോശമാകും. വേണ്ട, തൽക്കാലം കൊച്ചിന് തിന്നാനെന്തെങ്കിലും മതി. ബേക്കറിയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി ഓരോന്നാലോചിച്ച് നടക്കുമ്പോൾ താഴെ മണ്ണിൽ ഒരു തിളക്കം. കർത്താവേ, പരീക്ഷിക്കാണോ? കാലിൻ്റെ താഴേന്ന് ഒരു പെരുപെരുപ്പ് മുകളിലോട്ട്, ചെറിയ വിറയലും. തിരിഞ്ഞു നോക്കി, വഴിയിൽ ആരുമില്ല. കുനിഞ്ഞങ്ങെടുത്തു ഒരൊറ്റ പാദസരം. 1.5 പവനെങ്കിലും കാണും. 60,000 പോട്ടെ, 55എങ്കിലും കിട്ടും ഉറപ്പ്. ഒക്കെ പിന്നെ പെട്ടെന്നായിരുന്നു. 53 കിട്ടിയുള്ളൂ. ശകലം മുമ്പ് വാങ്ങിയതടക്കം കടം തീർത്തപ്പോൾ വേലായുധൻ്റെ മുഖത്തൊരത്ഭുതം. കഥ പറയാൻ നിന്നില്ല. സിൻഡ്രല്ല കൊച്ചിന് 1 കിലോ ആപ്പിളും മേടിച്ചു. 10ഓ 30ഓ ആവും വിലയെന്നാ വിചാരിച്ചത്. കർത്താവേ, കിലോ 250. ബിവറേജിൽ ക്യൂ നിന്നപ്പോൾ മനസ്സിൽ തോന്നിയ ചോദ്യം പാവങ്ങളെങ്ങനെ ആപ്പിൾ തിന്നുന്നെന്നായിരുന്നു. സീസർ തന്നെ മേടിച്ചു. അത് കാണുമ്പോഴുള്ള മരുമോൻ്റെ തിരുമോന്ത മനസ്സിലോർത്ത് ചിരിയടക്കി നടന്നു. വീടെത്താറായി. ഹൈ, ഇതെന്താ ഒച്ചയും ബഹളവും? ആ ടൈറ്റസിൻ്റെ അനിയൻ അവകാശതർക്കവും കൊണ്ട് വന്നിട്ടുണ്ടാവും. അവനൊരു വെടക്ക. കൊച്ചിനെ കാണാൻ വന്നത് നന്നായി. അവനെ അങ്ങനെ വിടാൻ പറ്റില്ല. വേഗം നടന്നു. സിൻഡ്രല്ല കൊച്ചിൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. അതിനു മീതെ അടിയുടെ ഒച്ചയും. എല്ലാറ്റിനും മുകളിൽ അവൻ ടൈറ്റസിൻ്റെ അലർച്ച കേട്ടു. പവനിപ്പോ എത്ര വിലയെന്നറിയാമോടി? 1.5 പവനാ നീ വഴി കളഞ്ഞത്.